നെടുങ്കണ്ടത്ത് നിർധന കുടുംബത്തിന് കുടിവെള്ളം നിഷേധിക്കുന്നതായി പരാതി. മൈനർ സിറ്റി സ്വദേശി പൊൻപുഴ വീട്ടിൽ സരസമ്മയാണ് ആരോപണം ഉന്നയിക്കുന്നത്. വൻ കുടിവെള്ളക്ഷാമം നേരിടുന്ന മേഖലയിൽ താമസിക്കുന്ന കുടുംബം വില കൊടുത്താണ് നിലവിൽ വെള്ളം വാങ്ങുന്നത്. ഗ്രാമപഞ്ചായത്തിനോടും വാർഡ് തല കമ്മിറ്റിയോടും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും കുടിവെള്ളം നൽകുന്നില്ലെന്നാണ് സരസമ്മയുടെ ആരോപണം. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ജലനിധി പദ്ധതിക്കായി പതിനയ്യായിരം രൂപ സരസമ്മ നൽകിയിരുന്നു. എന്നാൽ പദ്ധതി നടപ്പിലാക്കാതെ വന്നതോടെ തുക തിരികെ വാങ്ങി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ല. മറ്റൊരു പദ്ധതിയിൽ നിന്നും മേഖലയിൽ വെള്ളം എത്തിക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് വെള്ളം നിഷേധിക്കുകയാണ്.
ഞാൻ പല പ്രാവശ്യം പഞ്ചായത്തിലും സെക്രട്ടറിക്കും മെമ്പറിനും എല്ലാം പരാതി കൊടുത്തു. കൊടുത്തിട്ടും എനിക്ക്, ഞാൻ എസ് സി പെട്ടയാളാണ്, എനിക്ക് കുടിവെള്ളം വേണം. ഞാൻ വിലയ്ക്കാണ് മേടിക്കുന്നത്. ഞാനും എൻ്റെ ഭർത്താവും അസുഖമുള്ളതാണ്. എനിക്ക് കാലിനും കൈക്കെല്ലാം വേദനയുള്ളതാണ്. എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ കൊടുത്താണ് ഞാൻ വെള്ളം കുടിവെള്ളം മേടിക്കുന്നത്. ആദ്യമേ ജലനിധിക്ക് പൈസ കൊടുത്തു. അന്ന് ഇത് നടപ്പിലാക്കിയില്ലെന്ന് പറഞ്ഞ് ഞാൻ പൈസ ഞാൻ തിരിച്ചു വാങ്ങിച്ചു. അത് കഴിഞ്ഞ് പഞ്ചായത്തിൻ്റെ ഒരു സ്കീമുണ്ട് ഇവിടെ, അതിൽ നിന്ന് എനിക്കൊരു കണക്ഷൻ തരാൻ പറഞ്ഞിട്ട് മെമ്പർ പറയുന്നത് പിന്നെ പഞ്ചായത്തുകാരില്ല ഇവരുമായിട്ട് ആലോചിക്കട്ടെ, കമ്മിറ്റിക്കാരായിട്ട് ആലോചിക്കട്ടെ ആലോചിക്കട്ടെ എന്നാണ് പറയുന്നത്.
കൂലിവേല ചെയ്താണ് സരസമ്മയും ഭർത്താവും കഴിയുന്നത്. കുടിവെള്ളത്തിനായി വൻതുക മുടക്കേണ്ട ഗതികേടിലാണിവർ. നിലവിലെ പദ്ധതിക്കായി പണം നൽകാമെന്ന് പലതവണ അറിയിച്ചിട്ടും ഇവരെ പങ്കാളികളാക്കുന്നില്ല. എന്നാൽ കുടിവെള്ള പദ്ധതിയിൽ പങ്കാളിയാക്കണമെന്ന് ഇവർ ആവശ്യപ്പെട്ടിട്ടില്ലെന്നാണ് ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ വിശദീകരണം.